നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് പല രീതിയിലുള്ള ശത്രുക്കളുടെ ഉപദ്രവം ഉണ്ടാവുകയും ഈ ശത്രുക്കൾ കാരണം നമുക്ക് വലിയ മേൽഗതി ഇല്ലാതാവുകയും ചെയ്യുക. അതായത് നമ്മൾ ഒരുപാട് അധ്വാനിക്കുന്നുണ്ട്, അതിൻ്റെ ഒരു ഫലം നമ്മളുടെ ജീവിതത്തിൽ കാണാതെ വരിക. അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിൽ നിരന്തരം കലഹങ്ങൾ ഉണ്ടാവുക, പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവുക, രോഗങ്ങൾ വർദ്ധിച്ചു വരിക. ഇങ്ങനെ നാല് വഴിക്കും നമ്മളുടെ പണമൊക്കെ ചിലവഴിച്ചു പോകുന്ന ഒരവസ്ഥ നമ്മുടെ വീട്ടിലുണ്ടാകുക. അതിലുപരി നമ്മളുടെ വീട്ടിൽ നിന്ന് ഏതെങ്കിലും രീതിയിലുള്ള ഒരു വരുമാന മാർഗത്തിലേക്ക് ഒരു ജോലിക്ക് ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ ആ ജോലിയിൽ ഒരു തടസ്സം സംഭവിക്കുക. കുട്ടികളാണെങ്കിലും ഭർത്താവാണെങ്കിലും ഭാര്യയാണെങ്കിലും ഒക്കെ വരുമാന മാർഗത്തിൽ പെട്ടെന്ന് തന്നെ തടസ്സങ്ങൾ സംഭവിക്കുക, വരുമാനം ലഭിക്കാതാവുക, അത് പിന്നീട് കടത്തിലേക്ക് പോകുന്ന ഒരവസ്ഥയിലേക്ക് വരിക. ഇങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ രീതിയിലും കഷ്ടപ്പാടുകൾ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ നോക്കും, ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കും, നമ്മൾ ഏതെങ്കിലും ജ്യോത്സ്യനെ കൊണ്ടുപോയിട്ട് പ്രശ്നം വെപ്പിച്ച് നോക്കും, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കും. അപ്പോൾ വളരെ വലിയ രീതിയിലുള്ള തുകകളൊക്കെ പറഞ്ഞ് നമ്മളെ പേടിപ്പിക്കും. അതായത് നമുക്ക് ഇങ്ങനെയൊക്കെ ദോഷങ്ങളുണ്ടാകും, അപ്പോൾ ദോഷങ്ങളുണ്ട്, നിങ്ങൾ അതിനനുസരിച്ച് ഇങ്ങനെ തുകകളൊക്കെ വേണം, അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയാം. അപ്പം നമ്മൾ സാധാരണഗതിയിൽ നിന്ന് വളരെയധികം താഴോട്ട് പോയിട്ട് ഒരുപാട് കടത്തിന്റെ മുകളിൽ നിൽക്കുന്ന സമയത്തായിരിക്കും നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങിത്തിരിക്കുക. കാരണം യാതൊരു നിവൃത്തിയും ഇല്ലാത്തത് കൊണ്ട് ലാസ്റ്റ് കൈ നോക്കാമെന്നും പറഞ്ഞിട്ടായിരിക്കും ഇറങ്ങിത്തിരിക്കുക. അപ്പോൾ നമ്മളുടെ കയ്യിൽ പണവും ഉണ്ടാവില്ല. ഇങ്ങനെ വരുന്ന ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ചെയ്തു നോക്കിക്കോളൂ. നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള പ്രയാസങ്ങളും തീരും. അതായത് നിങ്ങൾക്ക് വീട്ടിൽ വിവാഹം നടക്കാത്തവർക്ക് ഇത് ചെയ്യാം, രോഗങ്ങൾ കൊണ്ട് വലയുന്നവർക്ക് ചെയ്യാം, ജോലി എത്ര ശ്രമിച്ചിട്ടും ജോലി കിട്ടാത്തവർക്ക് ചെയ്യാം. അതുപോലെ തന്നെ പഠനത്തിൽ എത്ര നമ്മൾ ചിന്തിച്ചിട്ടും എത്ര നമ്മൾ പഠിച്ചിട്ടും നമുക്ക് പഠനത്തിൽ വിജയിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ചെയ്യാം. നിങ്ങൾ എത്ര മത്സര പരീക്ഷ എഴുതിയാലും അതിൽ വിജയിക്കുന്നില്ല എങ്കിൽ ചെയ്യാം. കടം നിങ്ങൾക്കൊരു പ്രശ്നമാണെങ്കിൽ നിങ്ങളുടെ കടം തീർത്ത് കിട്ടും, ഇത് ചെയ്ത് നോക്കാം. ധനം വർദ്ധിക്കാൻ വേണ്ടി ചെയ്യാം. ശത്രുക്കളെ നിരത്ത് തട്ടിച്ച് നിങ്ങളുടെ അടുത്തേക്ക് ശത്രുക്കൾ വരാത്ത രീതിയിൽ നിരപ്പരിശാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള നിങ്ങൾക്ക് ഒരു തടസ്സങ്ങൾ, ഏതെങ്കിലും രീതിയിലുള്ള ഒരു തടസ്സമോ പ്രയാസമോ നിങ്ങളുടെ നിത്യജീവിതത്തിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ കാര്യം ഒന്ന് ചെയ്തു നോക്കൂ, നിങ്ങൾക്കതിൻ്റെ ഫലം ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇതിന് നമ്മൾ ഒരുപാട് വില കൊടുത്തിട്ട് ഒരുപാട് പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ലാതെ നമ്മളുടെ വീട്ടിലുള്ള ഏതാനും ചില സാധനങ്ങളാണ് ഇതിന് വേണ്ടത്. നിങ്ങളിത് ചെയ്യുമ്പോൾ ഒരു അടപ്പുള്ള കുപ്പിയാണ് നമുക്കിതിന് വേണ്ടത്. നമ്മളെപ്പോഴും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഓരോ സാധനങ്ങളാണ് പറയുക. അടപ്പുള്ള കുപ്പി, അതായത് സാധാരണ നമ്മളുള്ള പൊട്ടുന്ന ഒരു സൈസ് കുപ്പിയാണ് ഇതിന് വേണ്ടത്. അല്ലാതെ ഭരണിയോ അങ്ങനെയുള്ളതൊന്നുമല്ല. നല്ല അടപ്പുള്ള ഒരു കുപ്പി, നമ്മളെ മരുന്നൊക്കെ കൊണ്ടുവരുന്ന അങ്ങനത്തെ ഒരു കുപ്പിയായാലും മതി. ഒരു കുപ്പി ഇതിന് വേണം. അത് വൈറ്റ് കളർ കുപ്പിയായിരിക്കണം. അത് നമ്മൾ പൊട്ടുന്ന കുപ്പിയായിരിക്കണം, വൈറ്റ് കളർ കുപ്പിയായിരിക്കണം, അത് ഓർത്തിരിക്കുക. അതുപോലെ പിന്നെ ഇതിലേക്ക് വേണ്ടത് വിനാഗിരി വാങ്ങി വെക്കണം. അതുപോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തുരുമ്പൊന്നും വീഴാത്ത നല്ലൊരു ആണി ഇതിന് വേണം. ഒരു വളയാത്ത ഒരു ആണി ഇതിന് വേണം. പിന്നെ നമ്മളുടെ വീട്ടിൽ നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഉള്ളി, അല്ലേ? ചെറിയ ഉള്ളി പൊളിക്കുമ്പോൾ അതിൻ്റെ ഏതാനും കുറച്ച് ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്ന രീതിയിലുള്ള ഉള്ളിത്തോല്, അതായത് പുറമേയുള്ള ഉള്ളിത്തോലാണ് കേട്ടോ വേണ്ടത്, ആ ഉണങ്ങിയത്. ഇതൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. അപ്പൊ ഇതിങ്ങനെ പിടിക്കുമ്പം കരികരിന്നനെ ഇരിക്കണം, അതായത് ഒരു സൗണ്ട് ഉണ്ടാകുന്ന രീതിയിൽ ഉണക്കിയെടുക്കണം. അപ്പോൾ ഒരു കുറച്ച് ഉള്ളി പൊളിക്കുമ്പോൾ തോല് മാറ്റി വെക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിത്തോല് നിങ്ങൾ ഒന്ന് ഉണക്കിയെടുക്കുക. ഇത്രയും കാര്യങ്ങളാണ് വേണ്ടത് കേട്ടോ. കുപ്പി വേണം, വിനാഗിരി വേണം, ആണി വേണം, ഉള്ളിത്തോല് വേണം. എന്നതിന് ശേഷം ഒരു പച്ച മഷിയോ അല്ലെങ്കിൽ റെഡ് കളർ മഷിയോ, അതായത് ഗ്രീനോ റെഡോ വേണമുള്ള ഒരു മഷിയുള്ള പേന എടുക്കുക. എന്നതിന് ശേഷം ഒരു കടലാസിലാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇത് എപ്പോൾ ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ളത് ഇനിയൊരു സംശയം ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ചെയ്യാം, അതിന് കുഴപ്പമില്ല. പക്ഷേ ഇത് ചെയ്യുമ്പോൾ വളരെ സ്വസ്ഥമായിട്ടിരുന്ന് ചെയ്യുക. വളരെ സ്വസ്ഥത കിട്ടുന്ന ഒരു സമയം എപ്പോഴാണോ നിങ്ങൾക്കുള്ളത് ആ സമയം ഇതിന് തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് തരണം ചെയ്യാൻ സാധിക്കും. ഏതെങ്കിലും രീതിയിലുള്ള വിവാഹ തടസ്സമോ ജോലി തടസ്സമോ സാമ്പത്തിക തടസ്സമോ കടമോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം തീർത്ത് കിട്ടും. ശത്രുക്കളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾക്കെതിരെ ഒരു കാര്യം ചെയ്യാൻ സാധിക്കാത്ത രീതിയിൽ പല കാര്യങ്ങളും നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരും എന്നുള്ളത് വളരെ നല്ലതാണ്. കാരണം ഇത് പല തടസ്സങ്ങളുണ്ടാവും, ആ തടസ്സങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകും. കടമുണ്ടാവും, കടമൊക്കെ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകും. അപ്പൊ എല്ലാ രീതിയിലും നിങ്ങൾക്ക് നല്ലൊരു ഉന്നതിയും സമൃദ്ധിയും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ നിങ്ങൾക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞു തരുന്നത്. അതിന് ഇത്രയും കാര്യങ്ങൾ ശുദ്ധവൃത്തിയോട് കൂടി എടുത്തു വെക്കുക. അപ്പോൾ പീരീഡ്സ് ടൈമിൽ ചെയ്യാൻ പറ്റുമോ എന്ന് ഇനിയൊരു സംശയം ഉണ്ടാവും. പീരീഡ്സ് ടൈമിൽ ചെയ്യേണ്ട, പീരീഡ്സ് ടൈമിൽ ചെയ്യാൻ പറ്റില്ല. ഇത് ഒരേ ഒരു പ്രാവശ്യം ചെയ്താൽ മതി. ഇതിന് നേരം, സമയം, കാലം, അല്ലെങ്കിൽ ഡേറ്റ്, അല്ലെങ്കിൽ തീയതി, അല്ലെങ്കിൽ ദിവസമോ ഒന്നുമില്ല. നിങ്ങൾക്ക് ഏത് സമയം വേണമെങ്കിലും ചെയ്യാം, പക്ഷെ സ്വസ്ഥമായിട്ടിരുന്ന് ചെയ്യണം. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ കുപ്പി എടുക്കുക. കുപ്പിയിലേക്ക് ഒരു കുറച്ച് വിനാഗിരി ഒഴിക്കുക. എന്നതിന് ശേഷം അതിലേക്ക് നിങ്ങൾ ഈ ഉള്ളി ഉണക്കി, ഉള്ളിയുടെ തോല് ഉണക്കി വെച്ചത് അത് ഈ ഒരു കുപ്പിയിലേക്ക് ഇടുക.
എന്നതിന് ശേഷം നിങ്ങൾ ആണി എടുത്തതിന് ശേഷം ആണി ഈ കുപ്പിയിലേക്ക് ഇടുക. ഇതുപോലെ തന്നെ വിനാഗിരി ഒഴിക്കുക, ആണി ഇടുക, അതുപോലെ തന്നെ ഉള്ളിത്തോല് ഇതിലേക്ക് ഇടുക. ഇനി നിങ്ങൾ ഒരു ചെറിയ കഷ്ണം പേപ്പർ എടുക്കണം. ഒരു ചെറിയ കഷ്ണം പേപ്പർ മതി. അതിനകത്ത് ഞാനിവിടെ എഴുതി കാണിക്കുന്നുണ്ട്, അതുപോലെ നിങ്ങൾ എഴുതണം. അതായത് ആദ്യം പേരെഴുതുക. പേരെഴുതുമ്പോൾ നമുക്ക് ഈ കുപ്പിയിൽ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൽ പേരെഴുതണം. അപ്പോൾ ഈ പേരെഴുതുമ്പോൾ നിങ്ങൾ എങ്ങനെ എഴുതണം എന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ പേരല്ല, ശത്രുവിന്റെ പേരാണ് എഴുതേണ്ടത്. നിങ്ങൾക്ക് ശത്രുവിനെ അറിയുമെങ്കിൽ ശത്രുവിന്റെ പേര് എഴുതുക. ഒന്നിൽ കൂടുതൽ ശത്രുക്കളുണ്ടെങ്കിൽ ചെറുതായിട്ട് ശത്രുക്കളുടെ പേര് എഴുതുക. ഇനി ശത്രുക്കളുടെ പേരൊന്നും നിങ്ങൾക്ക് അറിയില്ല, ഏതൊക്കെയോ ശത്രുക്കളാണ് എങ്കിൽ നിങ്ങൾ ആ പേര് എന്നുള്ളിടത്ത്, നെയിം എന്നുള്ളിടത്ത് നിങ്ങൾ ശത്രുക്കൾ എന്ന് എഴുതുക. എന്നതിന് ശേഷം അതിന്റെ താഴെ ചുമന്ന മഷി ഉപയോഗിച്ചോ അല്ലെങ്കിൽ പച്ച മഷി ഉപയോഗിച്ചോ കർമ്മ is coming എന്ന് എഴുതുക അതിന്റെ താഴെ. അപ്പോൾ ഈ രണ്ട് വാചകം എഴുതിയിട്ട് ഈ പേപ്പർ ഒന്ന് ചുരുട്ട്, ചെറിയ കഷ്ണം പേപ്പർ എടുത്താൽ മതി. ആ പേപ്പർ ഒന്ന് ചുരുട്ടിയിട്ട് ഈ കുപ്പിയിലേക്ക് ഈ പേപ്പറും കൂടെ അതിലേക്ക് ഇടുക. എന്നതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് നന്നായിട്ട് അടച്ചിട്ട് മുറുക്കി നന്നായിട്ടൊന്ന് കുലുക്കുക. ഈ കുപ്പി നന്നായിട്ട് ഈ കുപ്പി ഒന്ന് കുലുക്കിയെടുക്കുക. അതായത് ഉള്ളി, വിനാഗിരി, ആണി, ഈ ഒരു ഇട്ട പേപ്പർ ഇതെല്ലാം അതിനകത്ത് കിടന്നിട്ട് നന്നായിട്ടൊന്ന് കുലുക്കിയെടുത്തതിന് ശേഷം കുപ്പിയുടെ അടപ്പ് വെച്ച് മുറുക്കി അടയ്ക്കുക. എന്നിട്ട് അരക്ക് അല്ലെങ്കിൽ വാക്സ് എന്നൊക്കെ പറഞ്ഞിട്ട് കടയിൽ നിന്ന് നമുക്കൊരു മെഴുക് വാങ്ങാൻ കിട്ടും. അത് വെച്ചിട്ട് നന്നായിട്ട് ഉരുക്കി ഇതിന്റെ അടപ്പൊന്ന് ഒട്ടിക്കുക. എന്നതിന് ശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഇത് കയ്യിൽ പിടിച്ചുകൊണ്ട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള തടസ്സങ്ങളും മാറ്റാൻ നിങ്ങൾക്ക് ഈ ഒരു ശത്രു നിങ്ങളിൽ നിന്ന് പോയി നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള പ്രയാസങ്ങളും മാറ്റാൻ വേണ്ടിയിട്ട് കർമ്മ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നന്നായിട്ട് മനസ്സുരുകി നിങ്ങൾ ഇഷ്ടപ്പെട്ട ദൈവം ആരാണോ അവരെ വിളിച്ച് നന്നായിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾക്കിത് പുറത്തു കൊണ്ടുപോയി ഉപേക്ഷിക്കാം. പുറത്തു കൊണ്ടുപോയി ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും വേസ്റ്റിൽ കൊണ്ടിടാം, അല്ലെങ്കിൽ നിങ്ങൾക്കിത് ഒഴുകുന്ന വെള്ളത്തിൽ കൊണ്ടിടാം. എവിടെ വേണമെങ്കിലും നിങ്ങളുടെ പറമ്പിലല്ലാത്ത എവിടെ വേണമെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപേക്ഷിക്കാം. ഇങ്ങനെ ഉപേക്ഷിച്ച് കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ പ്രയാസങ്ങൾ നിങ്ങൾക്ക് 3 ദിവസത്തിനുള്ളിൽ മാറിക്കിട്ടും. നിങ്ങൾക്ക് അതിൻ്റെ ഒരു മാറ്റം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. വലിയ വിലയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉള്ളവർക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു കാര്യമാണ് പറഞ്ഞു തന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നിങ്ങളുടെ വീടിന്റെ പടി കടന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് വരും. നിങ്ങൾക്കിത് എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി ഉപേക്ഷിക്കാം, ഒരു പ്രശ്നവുമില്ല. അത് ഉപേക്ഷിക്കുന്നതോടുകൂടി നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും പ്രതിസന്ധികളും ഒക്കെ നിങ്ങളുടെ മാറിക്കിട്ടും. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള മനോവിഷമങ്ങളോ പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് ചെയ്ത് നോക്കാം. നിങ്ങൾക്കിത് ചെയ്ത് നോക്കുമ്പോൾ 3 ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു മാറ്റം അനുഭവപ്പെടും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.